നമസ്കാരം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം VD Satheesan നടത്തിയ ഒരു വലിയ പ്രസ്താവനയുണ്ടായിരുന്നു. അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് സുരേഷ് ഗോപിയുടെ പ്രേതം കയറിയ പോലെ നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം, സുരേഷ് ഗോപി കാണിക്കുന്ന പോലെ ചില ആക്ഷൻസും ഷിറ്റ് മാത്രം കാണിച്ചില്ല, ബാക്കിയൊക്കെ കാണിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള നടപടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പത്രസമ്മേളനം ഇപ്പൊ സുരേഷ് ഗോപി കാണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിലെ കമ്മീഷണറിന്റെ ഭരത്ചന്ദ്രന്റെ പ്രേതം ഇതുവരെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാത്തതുകൊണ്ടാണ് എന്ന് കരുതാം. പക്ഷേ VD സതീശന്റെ ശരീരത്തെ ആരുടെ പ്രേതം കയറിയിട്ടാണ് എന്ന് VD Satheesan ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തൊരു ജൽപ്പനമായിരുന്നു, ജൽപ്പനം എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ കാത്തിരുന്നോളൂ, ഒരു എക്കോ എഫക്റ്റ് ഒക്കെ ഇട്ടുകൊണ്ടുള്ള ആ പറച്ചിൽ എന്തിനാണ് VD സതീശനെ പോലെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടേണ്ട ഒരു പ്രതിപക്ഷ നേതാവ്, കേരളത്തിൽ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇങ്ങനെ തരംതാണ തരത്തിൽ രാഷ്ട്രീയ പാപ്പരത്വം കാണിക്കുന്നത് എന്ന് മാത്രം മനസ്സിലായില്ല. അതിനെ രാഷ്ട്രീയ പാപ്പരത്വം എന്നുള്ളത് തന്നെയാണ്. എന്നാൽ അങ്ങനെ കാണിച്ചതിന് ചില കാരണങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതായത് VD സതീശന് എതിരായി ഒരു വലിയ കോക്കസ് ആഭ്യന്തര പാർട്ടിയിൽ, അതായത് കോൺഗ്രസിന്റെ ആഭ്യന്തര സംവിധാനത്തിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ, UDF എന്ന് പറയുന്ന മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ. അപ്പം ഇങ്ങനെ ഇതിനുള്ളിൽ നിന്ന് തന്നെ VD സതീശനെതിരായി ഒരു വലിയ ഒരു ഫോഴ്സ്, ഒരു ശക്തി ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള കാര്യം VD സതീശന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ VD Satheesan എടുത്ത ചില നിലപാടുകളുണ്ട്. അതായത് VD Satheesan പലരെയും അങ്ങ് അകറ്റി നിർത്തിയിരുന്നു. K സുധാകരനെ അകറ്റി നിർത്തിയിരുന്നു. ഇപ്പൊ പറയുന്ന പുതിയ KPCC അധ്യക്ഷൻ അദ്ദേഹത്തിനെ പോലും, സ്വന്തം ഈ സണ്ണി ജോസഫിനെ പോലും സ്വന്തം ഞാൻ പറയുന്നത് ഏറ്റു പറയാൻ വേണ്ടിയിട്ട് ഒരാൾ എന്നുള്ള നിലയ്ക്ക് എനിക്കപ്പുറത്തേക്ക് വെറും റബ്ബർ സ്റ്റാമ്പ് KPCC അധ്യക്ഷൻ എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തുന്നു. എന്നിട്ട് ഞാൻ പറയുന്നതാണ്, ഞാൻ എൻ്റെ തീരുമാനങ്ങളാണ് എപ്പോഴും കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ എന്ന പിടിവാശി. എന്തുകൊണ്ട് അത്തരം പിടിവാശി ഉണ്ടായെന്ന് ചോദിച്ചാൽ, എനിക്കൊപ്പം യൂത്ത് ഉണ്ട്, എൻ്റെ കൂടെ യൂത്തന്മാരുണ്ട്, അവരെന്നെ കാത്തോളും, അവരാണ് എൻ്റെ പിൻബലം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു VD സതീശനെ നമുക്കറിയാം. അപ്പോൾ ഈ യൂത്തന്മാർ ശരിക്കും പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നല്ല കാലം ഉണ്ടായിരുന്നു. എം ലിജുവും അതോടൊപ്പം PC വിഷ്ണുനാഥും ഒക്കെ ഇതിന്റെ തലപ്പത്തും ഒരു അതിന്റെ ഒരു പ്രവർത്തന മേഖലയിലൊക്കെ നിന്നുകൊണ്ടിരുന്ന ഒരു നല്ല കാലം ഉണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് പുതിയ യുഗത്തിലേക്ക്, അതായത് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും യുഗത്തിലേക്ക് വന്നപ്പോൾ സംഭവിച്ച ഒരു വലിയ മൂല്യച്യുതിയുണ്ട്. അതായത് ഇത് അടപടലം അതുവരെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് സങ്കല്പങ്ങളിൽ നിന്നെല്ലാം വിഭിന്നമായി മറ്റൊരു തലത്തിലൂടെയാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ പോയത്. അവിടെ അധികാരം എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മാത്രം. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഉണ്ടായ നമുക്ക് ഡൽഹിയിലുണ്ടായ ഒരു സംഭവത്തെയൊക്കെ നമുക്കറിയാം. ഒരു തന്തൂരി അടുപ്പിനകത്ത് ഒരു പെൺകുട്ടിയെ വെച്ച് കത്തിച്ചതൊക്കെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ്, സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആയിരുന്നു അത്. അതൊക്കെ നമ്മുടെ മുന്നിൽ ചില കഥകളുണ്ട്. അപ്പം കഥകളല്ല, ചില സംഭവങ്ങളുണ്ട്. വെടിവെച്ച് കൊല്ലുകയും ഫ്ലാറ്റിലെത്തി വെടിവെച്ച് കൊന്നതിന് ശേഷം ആ കുട്ടീനെ അയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഹോട്ടലിൽ കൊണ്ടുവരുന്നു, തന്തൂരി അടുപ്പിലേക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചു വെച്ച് വേവിച്ചുകൊണ്ടിരുന്ന ഒരു കഥയൊക്കെ, ഒരു സംഭവമൊക്കെ നമുക്കറിയാം. അതൊരു യൂത്ത് കോൺഗ്രസ് നേതാവാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിലെ യൂത്തന്മാരുടെ ചില വിക്രിയകളിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഇതിനുമായി സമാനമായ അത്രയും കാഠിന്യമേറിയതല്ലെങ്കിൽ പോലും നിന്നെ കൊന്നുകളയാൻ എനിക്ക് സെക്കൻഡുകൾ മാത്രം മതി എന്നൊരു പെണ്ണിനോട് ഫോണിൽ പറയുക, കൊന്നുകളയും എന്നെ എന്ത് കൊന്നുകളയുമോ എന്നാ പെൺകുട്ടി ചോദിക്കുമ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് വളരെ സെക്കൻഡുകൾ, നിനക്കറിയോ എന്ന് ചോദിക്കുന്ന ഒരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ, സംസ്ഥാന അധ്യക്ഷനെ നമ്മൾ കാണുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഷാഫി പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ PC വിഷ്ണുനാഥിൽ നിന്നും M ലിജുവിൽ നിന്നും ഒക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം. എന്നാൽ ഇതേ യൂത്ത് കോൺഗ്രസിനെ തന്നെ പല ഘട്ടങ്ങളിലായി പല നേതാക്കന്മാരും വിമർശന ബുദ്ധിയോടുകൂടി സമീപിച്ചിട്ടുള്ള, ഇപ്പൊ രമേശ് ചെന്നിത്തല പിന്നെ യൂത്ത് കോൺഗ്രസിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. വിമർശിക്കുന്നതിനോടൊപ്പം മറ്റൊരു, അതായത് ഇടതുപക്ഷത്തിന്റെ യുവജന സംഘടനയെ വാനോളം പ്രശംസിക്കുന്നത് നമ്മൾ കണ്ടതാണ്. PJ Kurian എന്ന് പറയുന്ന മുതിർന്ന നേതാവ് തന്നെ ഈ പറയുന്ന പത്തനംതിട്ടയിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിനിടയിൽ യൂത്ത് കോൺഗ്രസിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ നമുക്ക് അറിയാം, VM Sudheeran Palakkad ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിനെതിരായി രാഹുൽ മാങ്കൂട്ടത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ഈ യൂത്ത് കോൺഗ്രസിനെതിരായി VM സുധീരനും ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരെല്ലാം രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും അടങ്ങുന്ന ഒരു ശക്തി, യൂത്തിന്റെ ഒരു അസഹിഷ്ണുതയുടെ പ്രതീകങ്ങളായി രണ്ടുപേരും വളരെ മോശപ്പെട്ട ഭാഷയിലാണ് അവരോട് പ്രതികരിച്ചത്. വളരെ മോശപ്പെട്ട ഭാഷയിൽ പ്രതികരിക്കുക എന്നതിനപ്പുറത്തേക്ക് ക്രൂരമായ സൈബർ ആക്രമണവും അവർക്കെതിരെ നടത്താൻ പോലും മടിയില്ലാത്ത ഒരു കൂട്ടരായി ഈ യൂത്ത് കോൺഗ്രസിന്റെ സേന അധപ്പതിച്ച കാഴ്ചയും നമ്മൾ കണ്ടു. അതാണ് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിലെ നേതാക്കന്മാരെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ടാണ് പിന്നെ VD Satheesan എന്ന് പറയുന്ന നേതാവ് താൻ കേരളത്തിലെ എന്തോ വലിയ സംഭവമാണ് എന്ന് കരുതി അഹങ്കരിച്ച് നടന്നത്. എന്നാൽ ഈ പറയുന്ന പരിചയസമ്പന്നരായ, പരിചയസമ്പത്ത് VD സതീശനേക്കാൾ അധികരിച്ച് നിൽക്കുന്ന നേതാക്കന്മാർ, രമേശ് ചെന്നിത്തല നമുക്കറിയാം, പ്രതിപക്ഷ നേതാവായിട്ടിരുന്നിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. അതോടൊപ്പം K Karunakaran എന്ന് പറയുന്ന ഒരു നേതാവിന്റെ വത്സല ശിഷ്യനായി നടന്നിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് ഈ പറയുന്ന നമ്മുടെ രമേശ് ചെന്നിത്തല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും പരിചയസമ്പന്നനായ, അപ്പൊ VM Sudheeran അടക്കമുള്ള നേതാക്കന്മാർ അവരെല്ലാം MP ആയി വരെ ഇരുന്ന, MLA ആയിരുന്ന, മന്ത്രിയായിരുന്ന ഒരു പ്രാധാന്യമുള്ള നേതാക്കന്മാർ തന്നെയാണ്. അപ്പം രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ കുട്ടിക്കളിയല്ല എന്നും രാഷ്ട്രീയത്തിന് അതിൻ്റെതായ ഒരു പക്വതയുണ്ടാകണമെന്നും ചില തീരുമാനങ്ങൾ വളരെ ഡിപ്ലോമാറ്റിക് ആയിരിക്കണം എന്നുമൊക്കെ കരുതുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ പറയുന്ന മുതിർന്ന നേതാക്കന്മാർ. അവരുടെ ഒരു പരിചയ സമ്പത്ത് വളരെ പ്രാധാന്യമുള്ളതാണ് രാഷ്ട്രീയത്തിൽ. അതിനെയൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് തീർത്തും ചെറുപ്പക്കാരി എന്ന് വിളിക്കാൻ കഴിയുന്ന ഷാഫി പറമ്പിലിനെയും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും VD സതീശനെടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടന്നത്. ആ തോളിൽ വെച്ചുകൊണ്ട് നടന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവശുദ്ധി അളക്കാനുള്ള യന്ത്രമൊന്നും VD സതീശന്റെ പക്കലില്ലാതെ പോയി. അല്ലെങ്കിൽ വ്യക്തികളെ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉയർന്നു വന്നപ്പോൾ ദീപാദാസ് മുൻഷിയോടക്കം കൃത്യമായി ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണം എന്ന തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത് രമേശ് ചെന്നിത്തലയാണ് എന്ന് നമുക്കറിയാം. അതായത് രമേശ് ചെന്നിത്തലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച ഈ പച്ച തോന്നിവാസത്തിനോട് യാതൊരുവിധ മമതയോ താല്പര്യവുമില്ല. അപ്പോഴെല്ലാം ഇതെല്ലാം അടച്ചു പിടിക്കുന്ന സ്വഭാവമാണ് ഷാഫി പറമ്പിൽ കാണിച്ചതും VD Satheesan കാണിച്ചതും. എന്നിട്ട് ഗത്യന്തരമില്ലാത്ത, അതായത് മുതിർന്ന നേതാക്കളടക്കം തങ്ങൾക്കെതിരാണ് എന്ന തിരിച്ചറിവുണ്ടായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ VD Satheesan പറഞ്ഞ നീ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം നീ അങ്ങ് രാജിവെച്ചേര്, തൽക്കാലം നിന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്ന്. ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ അതിനെ കാര്യങ്ങൾ കൊണ്ടുപോയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ VD Satheesan പൊതുവെ ദുർബലനാകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ട്. VD Satheesan തന്നെ തോന്നി തുടങ്ങി. കാര്യം പ്രയോജനമില്ല. ഷാഫി പറമ്പിലൊക്കെ ഒരുപക്ഷെ നല്ല നേതാക്കന്മാരാണ് എന്ന് കരുതിക്കൊണ്ടിരുന്ന ഒരു വലിയ തലമുറ ഉണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അതൊക്കെ മാറിക്കഴിഞ്ഞു. ഷാഫി പറമ്പിൽ പോലെ വൃത്തികെട്ട ഒരു നേതാവ് ഇപ്പോൾ ഇല്ല എന്നുള്ള തരത്തിലേക്ക് ജനങ്ങൾ അതിനെ ദുർവ്യാഖ്യ അല്ലെങ്കിൽ മനസ്സിലാക്കി തുടങ്ങി. അവരുടെയൊക്കെ കഥകൾ ഇനി എന്തൊക്കെയോ വരാനിരിക്കുന്നു എന്നുള്ള സത്യസന്ധമായ കാര്യങ്ങൾ പലരും ഇനി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ടായപ്പോൾ VD സതീശന് തന്നെ മനസ്സിലായി, ഞാൻ പാർട്ടിയിൽ കഴിവുകെട്ടവനും ശക്തി കുറഞ്ഞവനും ദുർബലനുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇനി അത് പ്രതിരോധിക്കുക എന്നുള്ളതാണ് പിന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം. ഇതിനെ പ്രതിരോധിക്കുക. എനിക്ക് ശക്തിയുണ്ട്, എന്നെ കൊണ്ട് ചിലതൊക്കെ കേരള രാഷ്ട്രീയത്തിൽ ചിലതൊക്കെ ചെയ്തു കാണിക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ പിന്നിൽ നിൽക്കുന്ന കുറേയധികം അണികളുണ്ട്, എൻ്റെ അണികളെ എനിക്ക് ഒന്ന് മുന്നോട്ട് കൊണ്ടുവരണം. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന തൻ്റെ രാഷ്ട്രീയ ശത്രുക്കളോട് തനിക്ക് കഴിവുണ്ട് എന്ന് തെളിയിച്ചു കൊടുക്കണം. അപ്പൊ ഇതിനു വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളായിട്ട് മാത്രമേ ഈ ഇപ്പോ VD സതീശന്റെ ചില തീരുമാനങ്ങളെയും വാക്കുകളെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം താൻ അപ്രസക്തനല്ല എന്നും തനിക്ക് ഇപ്പോഴും ശക്തിയുണ്ടെന്നും താൻ വിചാരിച്ച കേരളത്തിൽ എന്തൊക്കെയോ ചെയ്തു കാണിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ ഈ പറയുന്ന VD സതീശനായിരിക്കും.
കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളിൽ അരക്കഴഞ്ച് പോലും സത്യമില്ലാത്ത ആരോപണങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക. സർക്കാർ തുടങ്ങി വെക്കുന്ന ഒരു വികസന പദ്ധതികളെ അപ്പാടെ കണ്ണും പൂട്ടി എതിർക്കുക. ജനങ്ങളിലേക്ക് അതിന്റെ യാതൊരു അല്ലെങ്കിൽ ജനങ്ങൾ ഗുണഭോക്താക്കളാകാൻ ഒരു കാരണവശാലും അനുവദിക്കാതിരിക്കുക. നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ട്, ഇവര് ഏറ്റവും അവസാനം വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞപ്പോൾ അതിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്നും പറഞ്ഞുകൊണ്ട് വന്ന കോൺഗ്രസ്സുകാരെ നമുക്കറിയാം. ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. അതിന് മുൻപ് വരെ പാളയത്ത് അടക്കം പല ഭാഗങ്ങളിലും അവിടെ അതിരൂപതക്കാർ സമരം ചെയ്ത സമയത്ത് അവരുടെ ഒപ്പം നിന്നു സമരം. അതായത് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കില്ല, വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് UDF തന്നെ സമരം നടത്തി. അതേസമയം ഇത് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കണമെന്നും പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പണ്ട് വർഷങ്ങൾക്ക് മുൻപ് സമരം നടത്തിയിട്ടുണ്ട്, യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണെന്ന് ഓർക്കണം. ആ സമയത്ത് LDF CPM സമരം നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നു എന്ന് പറയുന്ന, ഉമ്മൻചാണ്ടിയുടെ പിതൃത്വം അവകാശപ്പെടുന്ന ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ട് നടത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്ത, അതായത് കേരളത്തിന്റെ വികസന വിരോധികൾ വികസന മുടക്കികളായി മാറുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വൃത്തികെട്ടത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രം അധികാരത്തെ കാണുകയും ചെയ്യുന്ന VD സതീശനാണ് എന്ന് പറഞ്ഞത്. ഏറ്റവും മോശപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ ഒരാളാണ്. ഏതെങ്കിലും ഒരു വികസന പദ്ധതി ജനങ്ങൾക്കിടയിലേക്ക് വിവാദങ്ങളില്ലാതെ കൊണ്ടെത്തിക്കാൻ ഈ പറയുന്ന VD സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ VD Satheesan ഇപ്പൊ ഓരോ ബോംബ് പൊട്ടിക്കുമെന്നാ പറയുന്നത്. ഇപ്പൊ C കൃഷ്ണകുമാറിനെതിരായ ഒരു ബോംബ് പൊട്ടിച്ചു, പക്ഷെ ആ ബോംബ് അത്ര ഫലവത്തായി പൊട്ടിയില്ല. കാരണം മറ്റൊന്നുമല്ല, അതിനകത്ത് അരക്കഴഞ്ച് പോലും വാസ്തവമില്ല. സ്വയം എളിഭ്യനാകാൻ വേണ്ടി വീണ്ടും വീണ്ടും VD Satheesan മറ്റാരുടെയൊക്കെയോ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഇനിയും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. കേരളത്തിൽ അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നീചനായ ഒരു വ്യക്തി, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഉയർത്തിയിരിക്കുന്ന ഈ വിവാദങ്ങൾ കെട്ടടങ്ങില്ല. കാരണം അതിജീവതകൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇതിനെ മറച്ചു പിടിക്കാൻ വേണ്ടി മറ്റൊരു രാഷ്ട്രീയ കാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയല്ല VD Satheesan ചെയ്യേണ്ടത്, കർശനമായ നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അതിനെന്തായിരുന്നാലും VD സതീശനെ കൊണ്ടുള്ള കഴിവില്ല, അതങ്ങ് മനസ്സിലാക്കിയേക്കുക. പിന്നെ രമേശ് ചെന്നിത്തലയെയും KC വേണുഗോപാലിനെയും അടക്കമുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ശ്രമങ്ങളെങ്കിൽ അതിലും നിങ്ങൾ പരാജയപ്പെട്ടു. കാര്യം KC Venugopal ഇതിനു മുമ്പേ ശക്തനായി കഴിഞ്ഞിരിക്കുന്നു. രമേശ് ചെന്നിത്തല സ്വന്തം ഉറച്ച നിലപാടുകളിലൂടെ VD സതീശനേക്കാൾ മികച്ച നേതാവ് താനാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിൽ അത് തന്നെയല്ലേ നമ്മൾ കാണുന്നത്. ഒറ്റക്കാലിൽ നിന്നു, ആ നിലപാടിൽ നിന്ന് രമേശ് ചെന്നിത്തല അണ്ണുകിട പുറമോട്ട് പോയില്ല.
അതിന്റെ അർത്ഥം എന്താ? ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു തീരുമാനം എടുക്കേണ്ടത്, അല്ലാതെ ഒരു നേതാവിന് വേണ്ടിയിട്ടല്ല എന്ന ഉറച്ച നിലപാടിന്റെ ഭാഗമായിരുന്നു രമേശ് ചെന്നിത്തല പറഞ്ഞ അഭിപ്രായ പ്രകടനം. കെ സി വേണുഗോപാലും വല്ലാണ്ടങ്ങ് കയറി അതിനകത്ത് ചൊറിഞ്ഞില്ലല്ലോ. കാരണം ഇത് തൊട്ടാ പൊള്ളുന്ന വിഷയമാണ് എന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും വി ഡി സതീശനേക്കാൾ ഇപ്പോൾ ഒരു പടി കൂടി ഉയർന്നു നിൽക്കുന്ന രണ്ട് നേതാക്കന്മാരും അല്ലെങ്കിൽ നേതാക്കളും തന്നെയാണ് ഈ പറയുന്ന മുതിർന്ന നേതാക്കൾ എന്ന് വി ഡി സതീശൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് കൈവിട്ട പല കളികൾക്കും ഇനി വി ഡി സതീശൻ ഇറങ്ങാൻ പോകുന്നത്.